ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഇപ്പോൾ ഇതാ നന്നായി നാടകത്തിലെല്ലാം അഭിനയിക്കുന്ന ഒരാളാണേ നിച്ചു. ഓനെ വെച്ച് ഞാൻ ഇന്നൊരു ചെറിയൊരു അഭിനയം ചെയ്യാൻ പോക്കാന്നേ. അത് മറ്റൊന്നല്ല, ഇന്നിപ്പോൾ നമ്മൾ നിസ്സാര കാര്യത്തിന് പോലും ഡൈവോഴ്സിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമല്ലേ ഇപ്പോൾ.
അതൊരു ബൺ നോക്ക് നോക്ക്, അങ്ങോട്ട് കണ്ടു, അങ്ങോട്ട് നോക്ക്.
അപ്പോൾ ഈ ഡൈവോഴ്സിൽ അനാഥരാകുന്നത് ആരാന്നറിയാ? ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരാണ്. അത് അങ്ങനെ ഒരു അനാഥരാകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം.
സുശീല, എടി സുശീല, വെളിച്ചാടി പോയിനി.
എന്താണ് മനുഷ്യ വിളിച്ചു കൂവുന്നത്?
എന്റെ മുണ്ടെടുത്തു.
മുണ്ടൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
ആ, എത്ര സമയം ഇന്റെ എന്നോട് ചായക്ക് വെച്ചിട്ട് ഇത് എടുക്കാനെല്ലാം എനിക്ക് മനസ്സിലാവണ്ടട്ടോ.
നിങ്ങൾക്ക് എന്താ ഒരു ചായ എടുത്ത് കുടിച്ചാല്?
വീട് പെണ്ണുങ്ങളുണ്ടാവോ പിന്നെ അവിടെ? നീ കുറച്ച് കാലേ അങ്ങിരിക്കുന്നു ഇവിടുന്നാ.
അടിച്ചു. ഇതിന് പകരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൊടുത്തിട്ട്
അമ്മേ, എനിക്ക് ഓട്ട മത്സരത്തിന് സമ്മാനം കിട്ടി.
ഒന്ന് പോയാട്ടെ നിന്റെ ഒരു സമ്മാനം.
അച്ഛാ, എനിക്ക് ഓട്ട മത്സരത്തിന് കിട്ടി.
മിണ്ടാട് പോയി. മിണ്ട- ഓട്ട മത്സരം ഒരാൾക്കാര്യത്തിന് അടക്കം നിന്റെ ഒരു ചേനക്കാര്യം ആ താഴെ
ഇവിടെ എനിക്കൊക്കെ ദൂരമില്ല.
കുറെ നാളായി ഞാൻ പറയുന്ന ആ ഡൈവോഴ്സ് നോട്ടീസിൽ നിങ്ങൾ ഒപ്പിട്ട് തരുമോ ഇല്ലയോ?
ഇന്നലെ ഞാൻ ഒപ്പിട്ടുതരാം. ഡൈവോഴ്സ് നോട്ടീസിൽ ഒപ്പിടുന്നല്ല ശരി, കുഞ്ഞിനെ നമുക്ക് വേണോ?
എന്റേതാ കുഞ്ഞ്, എനിക്ക് വേണം കുഞ്ഞിനെ.
നിന്റെ പേരിൽ എഴുതിയിട്ടില്ല.
എനിക്ക് വേണ്ട, നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ തന്നെ എടുത്തോ.
എനിക്കും വേണ്ട.
ആഹാ, എനിക്കിപ്പൊ മനസ്സിലായി.
അമ്മ
ആഹാ, നിങ്ങളുടെ മനസ്സിലിരിപ്പ് എനിക്കിപ്പൊ മനസ്സിലായി.
ആ,
അമ്മയും അച്ഛനും എന്താണ് ഈ പറയുന്നത്?
ഒന്നങ്ങോട്ട് പോവാ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെറിയ നിസ്സാര കാര്യത്തിന് പോയിട്ട് ഡൈവോഴ്സ് എല്ലാം വാങ്ങിയിട്ട് വാങ്ങുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കൾക്കാണ്. നമ്മളെ കുരുന്ന് ബാല്യാന്ന്, ആ കുഞ്ഞു മക്കളെ കുരുന്ന് ബാല്യാന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്. അത് ചെറിയൊരു അഭിനയത്തിലൂടെ ഞാനും മക്കളും വന്നതാണ്. എല്ലാവരും കാണുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ബായ്.
ബൈ മത്തറി, ബൈ ബൈ.
മറ്റൊരു വീഡിയോ ആയി വരുന്നതൊരു ബായ്.